തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നെൽകൃഷിയിൽ വിജയഗാഥ തീർത്ത പാണ്ടിക്കാട് വളരാട് സ്വദേശി പീച്ചമണ്ണിൽ അബ്ദുട്ടി. പാട്ടത്തിനെടുത്ത 8 ഏക്കറിൽ 2 ഏക്കർ ഭൂമിയിലാണ് അബ്ദുട്ടി നെൽകൃഷി ചെയ്തത്. 100 മേനി ലഭിച്ച നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്രായത്തിൽ തന്നെ വിവിധതരം കൃഷികൾ നടത്തുകയും അതിൽ വിജയം നേടുകയും ചെയ്തയാളാണ് വളരാട് സ്വദേശി പീച്ചമണ്ണിൽ അബ്ദുട്ടി. കുടുംബവകയായുള്ള 5 ഏക്കർ, പാട്ടത്തിനെടുത്ത 8 ഏക്കർ എന്നിവയിൽ നെല്ലിനു പുറമെ പശു, ആട്, കോഴി, മരച്ചീനി, വാഴ, വിവിധതരം പച്ചക്കറികൾ, വെറ്റില എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. പാണ്ടിക്കാട് കൃഷിഭവന്റെ സഹായത്തോടെ 2 ഏക്കറിൽ പൊന്മണി ഇനത്തിൽപ്പെട്ട വിത്തിട്ടാണ് നെൽകൃഷി ഇറക്കിയത്. വെട്ടിക്കാട്ടിരി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ ഇദ്ദേഹം ഒഴിവ് സമയങ്ങൾ മാത്രമെടുത്താണ് വിജയഗാഥ തീർക്കുന്നത്. തുച്ഛമായ പാട്ടത്തുകയ്ക്ക് കൃഷിയോടുള്ള സ്നേഹം മാത്രം മുൻനിർത്തി ഭൂമി വിട്ടുകൊടുത്ത സുഹൃത്തും റിട്ടയർഡ് എഞ്ചിനീയറുമായ PV ദാമോദരനും അബ്ദുട്ടിക്ക് സഹായമേകുന്നുണ്ട്. നെൽകൃഷിയുടെ കൊയ്ത്ത് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് നമ്മുടെ നാടിനൊക്കെ മുതൽക്കൂട്ടാകുന്ന പുതിയ തലമുറക്ക് വെളിച്ചമാകുന്ന രീതിയിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിക്കേണ്ടായി, നമ്മുടെ ഈ കൃഷി എന്നുള്ള ഈ ഒരു കല തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള, ഇപ്പോൾ നമുക്കറിയാം, ഇതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രിയപ്പെട്ട അബ്ദുട്ടിയാണ്. അദ്ദേഹം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനും കൂടിയാണ്. ബാങ്ക് ജീവനക്കാരായിട്ടുള്ള അദ്ദേഹം ഈ കൃഷിയിലേക്ക് വരുമാനം അല്ലെങ്കിൽ അതിൻ്റെ ലാഭം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു പിന്നെ കൃഷി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങി വന്ന ഒരു യുവ കർഷകനാണ്. അതോടൊപ്പം തന്നെ അഭിനന്ദിക്കേണ്ട ഒരാളാണ് ഇതിൻ്റെയൊക്കെ നേതൃത്വം കൊടുക്കുന്ന, ഇതിന് പിന്തുണയേക്കൊണ്ട്. നമുക്കറിയാം, ഒരു കൃഷി എന്നുള്ളത് അത് നടത്തുവാനുള്ള മനസ്സ് മാത്രമല്ല, അതിനൊരു സംവിധാനം ഒരുക്കുക അല്ലെങ്കിൽ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ പ്രിയപ്പെട്ട ഉണ്ണേട്ടൻ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ വലിയൊരു പിന്നെ ഭൂമി ഇതിനായിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ വർഷങ്ങളായിക്കൊണ്ട് കൃഷി നടത്താൻ വേണ്ടി മാത്രം ഇത് നിലനിർത്തി പോകുന്നത് നമുക്ക് ഏറെ അഭിനന്ദനാർഹമാണ്. ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ നാടിൻ്റെയൊക്കെ വിജയവും പ്രതീക്ഷയും എന്നുള്ളത് നമുക്കറിയാം. ഏതായാലും ഈ കൊയ്ത്തുത്സവത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഞങ്ങളെല്ലാവരും കൂടി നിർവഹിച്ചിട്ടുണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കാർഷിക മേഖലയിൽ ഇന്ന് കർഷകർ കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ അബ്ദുട്ടിയെ പോലത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങളുടേതൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുത്തിട്ടുള്ളത്. തീർച്ചയായും ഇനിയും ചെറുപ്പക്കാരായ ആളുകൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല ഒരു പ്രചോദനം തന്നെയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏതായാലും എല്ലാവിധ പിന്തുണയും നേർന്നുകൊണ്ട് ഇനിയും തുടർന്നുള്ള അടുത്ത വർഷങ്ങളിലൊക്കെ നല്ല കൃഷികൾ ചെയ്തുകൊണ്ട് നല്ല കാർഷിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് അബ്ദുട്ടിക്കും ടീമിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്.
ബ്ലോക്ക് അംഗം ടി സുലൈഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണജ, പി സലിൽ, കൃഷി ഓഫീസർ KK Seenath, CK Hasain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.